കഴിഞ്ഞ 3 വർഷത്തിലധികമായി ഈരാറ്റുപേട്ടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെഡിക്കൽ ഗ്രൂപ്പാണ് എമർജ് മെഡിക്കൽ ഗ്രൂപ്പ്. നേത്ര രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ആ ഹോസ്പിറ്റല് പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും പിന്നീട് ENT, paediatrician ഉൾപ്പെടെയുള്ള മേഖലയിലേക്കും തിരിയുകയുണ്ടായി. ഇപ്പോൾ ഈ മേഖലയിലെ ഏറ്റവും മികച്ച ഒരു ആശുപത്രിയാണ് എമർജ് മെഡിക്കൽ കെയർ. ഇപ്പോൾ ഞങ്ങളുടെ സേവനം പൂഞ്ഞാർ മേഖലയിലേക്കും കൂടി വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി പ്രശസ്തരായ എലൈറ്റ് ഗ്രൂപ്പുമായി ചേർന്നുകൊണ്ട് എമർജ് എലൈറ്റ് ഹോസ്പിറ്റൽ എന്ന പേരിൽ പൂഞ്ഞാറിൽ ഒരു പുതിയ സ്ഥാപനം ആരംഭിക്കുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അതിൻ്റെ ഉദ്ഘാടനം നടക്കും. ജനറൽ മെഡിസിൻ കൂടാതെ I, ENT, മറ്റ് വിഭാഗങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ ഒരു ഹോസ്പിറ്റൽ ആരംഭിക്കുന്നത്. മലയോര പ്രദേശമായ പൂഞ്ഞാറിലും അനുബന്ധ പ്രദേശങ്ങളിലൊക്കെ ചികിത്സാ രംഗത്ത് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസം അതിലൂടെ ഒരു പരിധിവരെ പരിഹാരമാകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. സാധാരണക്കാർക്ക് കൂടി ലഭ്യമാകുന്ന, ഏറ്റവും കുറഞ്ഞ ചിലവിൽ സാധാരണക്കാർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു ഹോസ്പിറ്റലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഇപ്പോൾ കേന്ദ്ര, സംസ്ഥാന ഗവൺമെന്റുകൾ ആവിഷ്കരിച്ചിരിക്കുന്ന ഇൻഷുറൻസ് സ്കീമുകൾ, മെഡിസെപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ സ്കീമും, ഇൻഷുറൻസ് സ്കീമും എമർജിൽ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് തികച്ചും സൗജന്യമായി തന്നെ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതുമാണ്.
എമർജ് എലൈറ്റ് പൂഞ്ഞാർ ആരംഭിക്കുന്ന ഹോസ്പിറ്റലിന്റെ സൗകര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ 9 മണി തൊട്ട് രാത്രി 9 മണി വരെ ലഭിക്കുന്ന ഒരു കാഷ്വാലിറ്റി കാര്യങ്ങളാണ്. പ്രധാനമായും മലയോര മേഖലയായതുകൊണ്ട് അവർക്കൊരു അത്യാവശ്യ കെയറിംഗ് ആണ് വേണ്ടത്. ഇപ്പൊ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ എമർജൻസി കാര്യങ്ങളും ചെയ്ത് അടുത്ത സ്ഥലത്തേക്കുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ നമുക്ക് അറേഞ്ച് ചെയ്യാനും പറ്റും. അതിനുള്ള ECG, lab സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവിടെയുണ്ട്. അതുപോലെ തന്നെ dental clinic, paediatric, ophthalmology, ENT മുതലായ എല്ലാ സ്പെഷ്യാലിറ്റികളും അവിടെ ഫുൾ ടൈം ലഭ്യവുമാണ്.
എമർജ് എലൈറ്റ് ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനം ശ്രീ ജോർജ് കുര്യൻ, ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി, ഉദ്ഘാടനം ചെയ്യുകയാണ്. പിന്നെ അധ്യക്ഷൻ നമ്മൾ ബഹുമാനപ്പെട്ട MLA Sebastian കുളത്തിങ്കലായിരിക്കും. പിന്നെ ശ്രീ ആന്റോ ആന്റണി MP, Shri PC George, George Mathew, പിന്നെ സ്വാമി Sharada Nanda, father Thomas Panakkuzhiyil എന്നീ വിശിഷ്ട വ്യക്തികളും നമ്മളുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അന്നേ ദിവസം നമ്മൾ പൂഞ്ഞാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി പാലിയേറ്റീവ് കെയർ ഉപകരണം നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ ടീം എമർജൻസി ഈരാറ്റുപേട്ടയിലെ ഒരു റെസ്ക്യൂ ടീമാണ്. അവർക്ക് വേണ്ടി നമ്മളൊരു ഡെങ്കി ബോട്ട് കൈമാറുന്നുണ്ട്. ആ സമയത്ത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ മായി ബന്ധപ്പെട്ട ഒരു രോഗിക്ക് നമ്മളൊരു ധനസഹായം നമ്മൾ ആ ഒരു പരിപാടിയിൽ നമ്മൾ കൈമാറുന്നുണ്ട്. പെരിങ്ങോളം നാട്ടുകൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റിയിലേക്ക് നമ്മളൊരു പാലിയേറ്റീവ് കെയർ ഉപകരണങ്ങൾ ആ ഒരു പരിപാടിയിൽ നമ്മൾ വെച്ച് കൈമാറുന്നുണ്ട്. പിന്നെ തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വായനശാലയിലേക്ക് ഒരു 500 അധികം പുസ്തകങ്ങൾ നമ്മൾ ആ ഒരു വായനശാലയിലേക്ക് ഈ ഒരു പ്രോഗ്രാമായിട്ട് നമ്മൾ കൈമാറുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു 50-ഓളം പേർക്ക് നമ്മൾ കണ്ണട സൗജന്യമായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ നൽകുന്നത്. പിന്നെ തീക്കോയി DCMR ഭിന്നശേഷി കുട്ടികൾക്ക് ലാപ്ടോപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫുട്ബോൾ കായിക മേഖലയിൽ പങ്കെടുക്കുന്ന അവിടെ ഒരു ക്ലബ്ബുണ്ട്, അവർക്ക് നമ്മളൊരു ഫുട്ബോൾ കിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.